ഹായ് ഫ്രണ്ട്സ്, ലാലേട്ടനും മമ്മൂക്കയ്ക്കും എവിടെ പോയാലും സ്വൈരക്കേടാണ് ശരിക്കും പറഞ്ഞാൽ. എന്താന്ന് വെച്ചാൽ അവരെന്തെങ്കിലും പറയണമെങ്കിൽ ഒരു 1000 പറയെങ്കിലും ആലോചിച്ചിട്ട് വേണം പറയാൻ. അവരുടെ പ്രായത്തെയോ ഒന്നിനെയും ഇവർ മാനിക്കില്ല. അവരിപ്പോഴും ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ അവരെ തിരുത്താനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ് എല്ലാവരുടെയും. എല്ലാവരെയും പൊളിറ്റിക്കലി കറക്റ്റ് ആക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. പക്ഷേ സ്വയം നമ്മൾ അങ്ങനെ ആണോ എന്നുള്ളത് പലരും ചിന്തിക്കാറില്ല. ഇപ്പൊ ഈ ഒരു ഫാനിസമാണ് അതിനേക്കാട്ടിലും വലിയ അക്രമം. ഒരാളെ ഇഷ്ടമാണെങ്കിൽ അയാളുടെ സിനിമ കാണുക, അല്ലാതെ അയാൾ എന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്റ്റാറിന്റെ ഈക്വൽ സ്ട്രെങ്ത് ഉള്ള ഒരു ഓപ്പോണന്റ് ഉണ്ടെങ്കിൽ ഓപ്പോണന്റിനെ എതിർത്തുകൊണ്ട് ഈ ഒരു സ്റ്റാറിന്റെ ഫാനും അതുപോലെ തന്നെ ഈ സ്റ്റാറിനെ എതിർത്തുകൊണ്ട് ആ സ്റ്റാറിന്റെ ഫാൻസും ഇറങ്ങുവാണ്. ഒരു ഫൈറ്റ് അങ്ങോട്ട് നടക്കുവാണ്, ഒരു വാർ, സോഷ്യൽ വാർ, സോഷ്യൽ മീഡിയയിലുള്ള വാർ. വീട്ടിലിരുന്നുകൊണ്ടും കക്കൂസിലിരുന്നുകൊണ്ടും കിടക്കുമ്പോഴും. അതുപോലെ തന്നെ ഈ മമ്മൂക്ക ഒരു സിഗരറ്റിനെ പറ്റി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാം ഈ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ സ്വയം തിരുത്താമെന്നല്ല, എങ്ങനെ സമൂഹത്തെ മുഴുവൻ തിരുത്താം എന്നുള്ളൊരു പരിപാടിയിലാണ് ആളുകൾ. ഒരു 200 പേര് 300 പേരൊക്കെ ഇങ്ങനെയുള്ള പോസ്റ്റും കമന്റൊക്കെ ഇടുന്നുണ്ട്. അതിലെത്രത്തോളം ആളുകൾ ഈ ഒരു പറയുന്ന മറ്റുള്ളവർ മാതൃകയാക്കണം അല്ലെങ്കിൽ മാതൃകാപരമായിട്ട് പെരുമാറണം എന്ന് പറയുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം റിയൽ ലൈഫിൽ ഫോളോ ചെയ്യുന്ന എത്ര പേരുണ്ട്? അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു വേദിയിൽ ഒരാൾ സംസാരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു 100 എണ്ണം ഉണ്ടെങ്കിലും ഒരു 101-ാമത് പറയുന്ന ഒരു നെഗറ്റീവ് എന്ന് തോന്നിപ്പിക്കുന്ന കാര്യം, അതും ചിലരത് നല്ല സെൻസിലേ എടുക്കുള്ളൂ. ആ ഒരു സംഭവം വെച്ച് അയാളെ ക്രൂശിക്കുക, അയാൾ ഈ കാലത്തിനുതകുന്ന രീതിയിലുള്ള ഈ ഒരു കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലുള്ള വർത്തമാനമല്ല പറയുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ആരെക്കാളും ഇപ്പോൾ ഏജ് ആയിട്ടുള്ള ഒരു സ്റ്റാർഡമുള്ള ആള്, ഏജ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റില് ആരെക്കാളും വളരെ മെച്യൂർലി സംസാരിക്കുന്ന ഒരാളാണ് മമ്മൂക്ക എൻ്റെ അഭിപ്രായത്തിൽ. ഞാനൊരു മോഹൻലാൽ ആരാധകൻ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അന്ധമായ ഒരു ഫാനല്ല, എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടം മോഹൻലാലിനെയൊക്കെയാണ്. പക്ഷേ ഒരു വേദിയിൽ സംസാരിക്കുന്ന കഴിവ് Mammootty ക്കാണ് ഉള്ളത്. അത് തുറന്നു പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ലാലേട്ടനെ പല കാര്യത്തിലും ഈ ഒരു സിമ്പിൾ കാര്യത്തിൽ ഇങ്ങനെ വിമർശനാത്മകമായി സംസാരിക്കുമല്ലോ, അങ്ങനെയുള്ള സംഭവത്തെയൊക്കെ ഞാനും വിമർശിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൽ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി, മമ്മൂക്ക പറഞ്ഞതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ലാലേട്ടൻ ചെയ്തിട്ടുള്ള ചില ആക്ഷൻസ്, അതുപോലെ തന്നെ കള്ളുകുടിച്ചേതോ വേദി പോയി എന്ന് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ആർക്കും ഒരു അബദ്ധമൊക്കെ പറ്റും. അവരുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിലുള്ള സംഭവം ഇങ്ങനെ നടക്കും. നടന്നു കഴിഞ്ഞാൽ അത് അതോടെ വിടണം, അല്ലാതെ അത് പിടിച്ചോണ്ട് തൂങ്ങി നിൽക്കരുത്. നല്ല പരിപാടിയൊന്നുമല്ല അത്. അപ്പൊ ലാലേട്ടനോടായാലും മമ്മൂക്കയോടായാലും അന്ന് ഇങ്ങനെ ചെയ്ത ആളല്ലേ എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിലത്തെ അച്ഛനോ അല്ലെങ്കിൽ നമുക്കൊരു ഇത്തിരി സീനിയോറിറ്റി തോന്നിക്കുന്ന നമ്മളെയൊക്കെ പരിപാലിച്ചു വരുന്ന ഒരാള് ഒരു കാലഘട്ടത്തിൽ കള്ളുകുടിച്ച് എവിടെയെങ്കിലും ഒരു അടി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ മുഴുവൻ നമ്മൾ അയാളെ പഴിക്കൂ. ഇതൊന്ന് ജെന്യുവനായിട്ട് ആലോചിച്ച് നോക്കണം. ഇതൊരു ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ കുറെ ആരാധകരുണ്ടെന്ന് കരുതി അവർക്ക് അവരുടെ പേഴ്സണൽ ഫ്രീഡം പറയുന്ന ഒരു സാധനമുണ്ട്, അവർക്ക് സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. എന്ത് പറഞ്ഞാലും നെഗറ്റീവായി എടുക്കാനാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നല്ലത് പറയുന്ന ഒന്നും എടുക്കില്ല, നന്നല്ലാത്ത പറയുമ്പോ അതങ്ങോട്ട് പിള്ളേരങ്ങോട്ട് മാതൃകയായി സിഗരറ്റ് വലിക്കാൻ പോലെ. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും. എന്നാലും തുടക്കത്തിലുള്ള പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം നമുക്ക് കേൾക്കാം.
പക്ഷേ ഈ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം എൻ്റെ വാക്കുകൾ കൊണ്ട്. രണ്ട്, മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും
ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
മനസ്സിലായല്ലോ. ആ ഒരു പേടിയുണ്ടല്ലോ, ഈ അനുഭവത്തിൽ നിന്ന് വന്ന പേടിയാ. എന്താന്ന് വെച്ചാ എന്തെങ്കിലും പറഞ്ഞാ അതിൽ പുള്ളി ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പോലും ഉദ്ദേശിക്കാത്ത കുറെ കാര്യങ്ങൾ കുത്തിക്കയറ്റി പുള്ളിയെ ക്രൂശിക്കാൻ കുറെ പേരുണ്ട്. അതിപ്പോ മമ്മൂക്കയുടെ മാത്രമൊന്നുമല്ല, ലാലേട്ടൻ്റെ ആയാലും ഉണ്ട്. ലാലേട്ടൻ ചെയ്ത ചില ആക്ഷൻസ് ഒന്നും നല്ലതൊന്നുമല്ല, അതിനൊന്നും ഞാൻ ന്യായീകരിക്കില്ല. പക്ഷേ ഈ ഒരു രണ്ട് വിഷയത്തെ തമ്മിൽ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മറ്റേ ആള് ചെയ്ത പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത് തെണ്ടിത്തരമാണ്. ഓപ്പൺലി പറയാൻ പറ്റുന്നൊരു കാര്യം തെണ്ടിത്തരമാണത്. പഴയ നിങ്ങളുടെ ആള് പിന്നെ അങ്ങനെ ചെയ്തല്ലോ. ഈ പറയുന്ന ആൾക്കാരിൽ എത്ര പേരെ ലാലേട്ടനും മമ്മൂക്കയും നേരിട്ടറിയാം? ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കാൻ, അതുപോലെ തന്നെ ന്യായീകരിക്കാൻ? നിങ്ങൾ ന്യായീകരിക്കും വേണ്ട, തർക്കിക്കും വേണ്ട. എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു വ്യക്തിയെ പറ്റി പറയാം, അല്ലാതെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് കൊണച്ചു കൊണ്ടുവരല്ല. കഷ്ടം ഭയങ്കര. ഇതൊക്കെ വായിക്കുമ്പോൾ ശരിക്ക് മോശമായിട്ടാ തോന്നുന്നത്. എന്താന്ന് വെച്ചാൽ ഇത്രയും പൊളിറ്റിക്കലി കറക്റ്റ്നെസ് സംസാരിക്കുന്ന ആളുകൾ ചെയ്യുന്നത് എന്താ? എന്തു കഴിഞ്ഞ കാര്യങ്ങൾ തൂക്കി തൂക്കി കൊണ്ടുവരുന്നത് പൊളിറ്റിക്കലി കറക്റ്റ് ആണെന്നാണോ പറയുന്നത്? അതേപോലെ തന്നെ പണ്ട് ആ കൊറോണ കാലഘട്ടത്തിൽ മറ്റേ കർഫ്യൂവില് മോദിജി പാത്രം കൊട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പാത്രം കൊട്ടാനല്ല പറഞ്ഞത്, കൈ കൊട്ടാനാണ് പറഞ്ഞത്. അപ്പോൾ പാത്രം കൊട്ടി, ചിലർ ശങ്കൂതി, ചിലർ പടക്കം പൊട്ടിച്ചു.
അതിനൊക്കെ എതിർത്ത് ഞാനും വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ലാലേട്ടൻ്റെ ഒരു ഓഡിയോ അപ്പം ഇറങ്ങി, അതിലൊരുപാട് ബാക്ടീരിയ ഒക്കെ ചത്തുപോകും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ശാസ്ത്രീയ വശം അറിഞ്ഞ് പുള്ളി പറയുന്നതൊന്നുമല്ല, ബ്ലണ്ടർ ആയിരിക്കാം. അത് ബ്ലണ്ടർ ആണെന്ന് അറിഞ്ഞങ്ങോട്ട് വിശ്വസിച്ച് അങ്ങോട്ട് തള്ളുക, അത്രേ ഉള്ളൂ. ഒരബദ്ധം പറ്റി പോട്ടെ, രണ്ടബദ്ധം പറ്റി പോട്ടെ. പുള്ളിക്കാരൻ പറഞ്ഞ ഈ ഒരു എഡിറ്റിംഗ് പഠിച്ചിട്ട് സിനിമയെ വിമർശിക്കുക, എഡിറ്റിങ്ങിനെ പറ്റി അറിയാത്ത ഒരു സിനിമയെ വിമർശിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് വിമർശനാത്മകമാണ്. എന്താണെന്ന് വെച്ചാൽ എഡിറ്റിംഗ് പഠിക്കേണ്ട കാര്യമില്ല, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് സിനിമ കാണുന്നത്. അതേസമയം ഇവരൊരു വേദിയിൽ വന്ന് എന്തെങ്കിലും ഒരു അവരുടെ അനുഭവം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പണ്ട് കാലത്ത് ദുർശീലങ്ങൾ ഉണ്ടാവാം, എന്ത് വേണമെങ്കിൽ ഉണ്ടാവാം, നല്ല ശീലങ്ങൾ ഉണ്ടാവാം. അവരുടെ കാലഘട്ടത്തിലുള്ള ഏത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്ത ക്ലിപ്പ് നോക്കാം.
ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മുടെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്.
കലോത്സവം മാത്രമല്ല, സ്കൂളായാലും വളരെ ഒത്തൊരുമയോട് കൂടി തന്നെ നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് പോയി വരുന്ന സ്ഥലമാണ്. നമുക്ക് പല കമ്മ്യൂണിറ്റിയിൽ നിന്നും ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ആളുകൾ പല കാസ്റ്റിലുള്ള ആളുകളെ താത്തിക്കെട്ടി സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അന്യമതത്തിലുള്ള ആളുകളെ പറ്റി മോശം പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ വളർന്നു വന്ന രീതി അതാണ്. മമ്മൂക്കയുടെ പഠനകാലം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് എങ്ങനെയായിരിക്കും? ഞാൻ 92-ലാണ് ജനിച്ചത്. ഞാൻ സ്കൂളിൽ പോകുന്ന കാലത്ത് പല ആളുകളും ഇങ്ങനെ ഉള്ള വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഒരു ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ സ്കൂളിൽ പോയാൽ എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ? നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ എത്രത്തോളം ഈ ഒരു ഡിസ്ക്രിമിനേഷൻ വരാറുണ്ട്? ഇപ്പോഴുള്ളവരിൽ അത് വീണ്ടും കുറഞ്ഞേക്കുവാണ്. കുട്ടികളിൽ അത് നല്ലപോലെ കുറഞ്ഞിരിക്കുകയാണ്. അടുത്ത വീഡിയോ നോക്കാം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്.
ഈ ഒരു സാധനമാണ് ഇവർക്ക് കിട്ടിയത്. ഗേറ്റിൻ്റെ അവിടുന്ന് സിഗരറ്റ് കത്തിച്ച് പോയി കഴിഞ്ഞാൽ ക്ലാസ് മുറിയിൽ എത്തുന്ന സമയമാവും ഒരു പഫ് കിട്ടണമെങ്കിൽ. ഓക്കെ, പുള്ളി കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും ഒരു 70-ലൊക്കെ ആയിരിക്കും. 70 കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും കോളേജിൽ പഠിച്ചിട്ടുള്ളത്. ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, പണ്ടൊക്കെ ഒരു ആണത്തം എന്നൊക്കെ ഉള്ളൊരു സംഭവമുണ്ട്. ഈ ഒരു മെയിൽ ഡോമിനേഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തിൽ ഒരാണാവണമെങ്കിൽ ഒരു ബീഡിയോ സിഗരറ്റൊക്കെ വലിക്കണം. പുക വലിച്ചില്ലെങ്കിൽ ആണല്ല എന്നുള്ള രീതിയിലുള്ള കോൺസെപ്റ്റ് വരെ നിലനിന്നുണ്ടായിരുന്ന കാലഘട്ടമാണത്. അതായത് പഴയ സിനിമകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നസീറിൻ്റെ ആയാലും ജയൻ്റെ ആയാലും ഒക്കെ സിനിമകൾ കണ്ടാൽ തന്നെ അതിൽ വളരെ അപൂർവേ കാണുള്ളൂ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞ മെസ്സേജ്. അന്നൊക്കെ ഈ പുകവലി എന്ന് പറയുന്നത് ഒരു ഹീറോയിക് പരിവേഷം കൊടുക്കുന്ന ഒരു സാധനമായിരുന്നു. പുകവലിച്ചവനാണ് എന്നുള്ള രീതിയിലുള്ള കോൺസെപ്റ്റ് വരെ അന്നുണ്ടായിരുന്നു പലർക്കും. ഓക്കെ, അന്നും മാറി ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, സമ്മതിച്ചു. മമ്മൂക്ക പല വേദികളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പണ്ട് സിഗരറ്റ് നല്ല പോലെ വലിച്ചിട്ടുണ്ടായിരുന്ന ആളാണ്, ചെറുപ്പ കാലഘട്ടത്തിൽ നല്ല പോലെ സിഗരറ്റ് വലിച്ചിട്ടുണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ അടുത്തിരിക്കുന്ന ആളുകളായാലും എല്ലാവരും ഈ സിഗരറ്റൊക്കെ വലിച്ചിട്ട് വന്ന തന്നെയാണ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പണായിട്ട് സംസാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ പുള്ളി ലാസ്റ്റ് പറഞ്ഞ ഈ ഒരു വേണമെങ്കിൽ തോന്നിയേക്കാവുന്ന വിവേചനം തോന്നിയേക്കാവുന്ന ആളുകളെന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നില്ല പുള്ളി ഒരു കമ്മ്യൂണിറ്റിയെ ഉദ്ദേശിച്ചിട്ടാണെന്ന്. അന്നത്തെ സൊസൈറ്റിയുടെ ഒരു രൂപരേഖയായിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ അന്നൊക്കെ അവരോട് സംസാരിക്കരുത്, ഇവരോട് സംസാരിക്കരുത്, അവരോട് കൂട്ടുകൂടരുത്, അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കരുത് പലരോടും പറഞ്ഞിട്ടുണ്ടോ. എന്നോടും എൻ്റെ റിലേറ്റീവ്സിൽ പല ആളുകളും അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അവരോടും ഇവരോടും കൂട്ടുകൂടരുത്. അതിൻ്റെ അർത്ഥം മമ്മൂക്കയ്ക്ക് ആ ഒരു ജാതി വെറി അല്ലെങ്കിൽ മതവെറി ഉണ്ടെന്നാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയും മുന്നേറാൻ പറ്റുക? ഒരേ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം താങ്ങിക്കൊണ്ട് നടന്ന ആർക്കും എവിടെ എത്താൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ, അത് മതി. അല്ലാതെ ഞാൻ വലിയവൻ നീ ചെറിയവൻ എന്നുള്ളൊരു രീതിയിൽ പോയിട്ടൊന്നും കാര്യമില്ല. ആസ് ആൻ ആർട്ടിസ്റ്റ് പുള്ളിക്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പുള്ളി ജെന്യുവിനായിട്ട് തന്നെ ഇങ്ങനെയുള്ള വേർതിരിവും കാര്യങ്ങളും ഇല്ലാതെ ഇരിക്കണം. അല്ലാതെ ജീവിതകാലം മുഴുവൻ അഭിനയിച്ച് നടക്കാനൊന്നും ആർക്കും പറ്റില്ല. എങ്ങനെയാണ് ചിന്തിക്കാൻ തോന്നുന്നത്? എനിക്ക് പുള്ളിയുടെ സംസാരത്തിൽ അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. വേണമെങ്കിൽ തോന്നിയേക്കാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സൊസൈറ്റി അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്ന സൊസൈറ്റി ഉണ്ടായിരുന്നു. അതിൽ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ അങ്ങനെ അല്ലാത്ത ചിന്താഗതിയിലുള്ളവര്. പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അന്നും ഇന്നും അത്രയ്ക്കും വാല്യൂ ഉള്ളൊരു സാധനമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ആത്മാർത്ഥത ശരിക്കും ഉള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അത് അന്നായാലും ഇന്നായാലും ഒരുപോലെയാണ്. അതാണ് പുള്ളി 2-3 ക്ലിപ്പിലും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം.
അപ്പോൾ ഏതൊക്കെ ആളുകൾ വായിൽ വെച്ച് വലിച്ചിട്ടുള്ള സിഗരറ്റാണ് എന്നുള്ളത് നോക്കാറില്ല എന്നാണ് പറഞ്ഞത്. അതിലിപ്പോ ഇയാള് വലിയ എന്തോ സംഭവം ചെയ്തു എന്ന് ഇയാള് പറയുന്നില്ല. ഇയാൾ ഏറ്റവും ലാസ്റ്റ് വലിച്ചു എന്നല്ലേ പറയുന്നത്. വലിയ വലിയ സംഭവം ചെയ്തു എന്നൊന്നും അയാൾക്ക് പറയേണ്ട കാര്യമില്ല ആ ഒരു കാര്യത്തിൽ. ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം വരെ വരെ അപകട സാധ്യത കൂടിയൊരു സാധനമായിട്ട് വരികയാണ്. ഒരു freedom of speech, freedom of expression എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന അനുഭവം പബ്ലിക്കായി വിൽക്കപ്പെടുന്ന ഒരു സാധനം ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ പറഞ്ഞാലും അതൊരു വലിയ അപരാധമായിട്ട് കാണരുത്. ഒരു സാധനം നമ്മുടെ ഗവൺമെന്റ് തന്നെ അപ്രൂവ് ചെയ്ത് വിൽക്കുന്ന ഒരു സാധനമാണല്ലോ ഈ ഒരു സിഗരറ്റ് എന്ന് പറയുന്നത്. അത് 1970 കാലഘട്ടത്തിൽ വലിച്ചു എന്ന് പറഞ്ഞത്, ഇപ്പൊ കോളേജിൽ വെച്ച് വലിച്ചു എന്ന് പറയുന്നത് ഈ ശീലങ്ങളൊക്കെ ആളുകൾ തുടങ്ങിയിട്ടുള്ളത് എപ്പോഴാ? കോളേജിൽ തന്നെയാണല്ലോ. പുള്ളി തന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളി അത് വിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ട് ആരും വിടുന്നൊന്നുമില്ലല്ലോ സിഗരറ്റ്. പുള്ളി ആരോടും വലിക്കാനും പറഞ്ഞിട്ടില്ല. മമ്മൂക്കപ്പോൾ മതസൗഹാർദ്ദം നിലനിർത്തണമെങ്കിൽ സിഗരറ്റാണ് അതിൻ്റെ പോം വഴി എന്നൊന്നും പറഞ്ഞിട്ടില്ല. കുറേ സംഭവങ്ങൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാം. ചിരി വരും വായിച്ചു കഴിഞ്ഞാൽ. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടാൻ പറ്റുന്നത്? ഒരു രണ്ട് വരിയേ ഉണ്ടാവുള്ളൂ, അതിൽ നിന്നും ഡീകോഡ് ചെയ്തെടുക്കുകയാണ് ആളുകൾ. വളരെ ഗാഢമായി അതിൽ ചിന്തിച്ച് അത് മമ്മൂക്ക ഇത് വിചാരിച്ചു, അത് വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ വിചാരിച്ചു, മമ്മൂക്ക കുട്ടികൾക്ക് ഇതൊരു മാതൃകയായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു എന്നൊക്കെയാ വരുന്നത്. ഈ കുട്ടികളുടെ തന്നെ വീട്ടിൽ തന്നെ ചിലപ്പോൾ അച്ഛൻ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരായിരിക്കും എന്ന് കരുതി കുട്ടികളെല്ലാവരും പോയി സിഗരറ്റ് വലിക്കണമെന്നൊന്നുമില്ല. അത് തെറ്റാണെന്നുള്ളത് അവർക്ക് അറിയാം. അത് വലിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതും അവർക്കറിയാം. 70കളിൽ നടന്നിട്ടുള്ളൊരു സംഭവം പറഞ്ഞു. പുള്ളി കോളേജിൽ പഠിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിൽ ഇവിടെ ഒരു വിഷയവുമില്ല. അതിനൊന്നും വലിയ അപരാധമായിട്ട് കണ്ടിട്ട് ആരൊന്നും പറയാനൊന്നും വരണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ എത്രത്തോളം കറക്റ്റാണടേ. അതേസമയം ഈ ഒരു സംഭവം, ഈ ഒരു കാര്യത്തെ പറ്റി അഭിപ്രായം പറയുന്ന സമയത്ത് അതിനെ എതിർത്ത് സംസാരിക്കുക, നിങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല, ഇങ്ങനെ പറയാൻ പറ്റില്ല പറയുക. അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള രീതിയിൽ സംസാരിക്കുക. അതുപോലെ തന്നെ എഡിറ്റിംഗ് പഠിച്ച് സിനിമയെ വിമർശിക്കാൻ പറയുക. ഇതെല്ലാമാണ് ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങൾ. അതായത് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇപ്പൊ ഈ മഹാമാരി ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, മമ്മൂക്കൊരു കാര്യം പറഞ്ഞു, ഫ്രീഡം ഓഫ് സ്പീച്ച് സംസാരിച്ചു ഒരു കാര്യത്തെ പറ്റി, അവിടെ അത് മമ്മൂക്ക സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് അയാളുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് മതി നന്റെയൊക്കെ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ജെന്യുവിനായിട്ട് അറിയിക്കണം, ആരുടെയും മൂഡ് താങ്ങിയിട്ട് അറിയിക്കരുത്. ജെന്യുവിനായിട്ട് അറിയിക്കുക ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.